Hello guys, welcome back to our channel. നമ്മളിന്ന് മാങ്ങയും വെള്ളരിക്കയും തേങ്ങ അരച്ച് വയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ് ചെയ്യാൻ പോണത്. അതിനായിട്ട് നമുക്ക് വെള്ളരിക്ക ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതിലേക്ക് പച്ചമുളകും കുറച്ച് ചുവന്നുള്ളിയും വേപ്പിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ലേശം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള മാങ്ങ നന്നാക്കി അരിഞ്ഞെടുക്കാം. മാങ്ങ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ വെള്ളരിക്ക നേരത്തെ മിക്സ് ചെയ്ത് വെച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നത് കാരണം ഇപ്പോൾ അധികം മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ലേശം മഞ്ഞൾപ്പൊടി കഷ്ണത്തുമ്പോൾ പിടിക്കാൻ പാകത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് വെള്ളരിക്ക വേവിക്കാൻ വെക്കാം. അതിനായിട്ട് വെള്ളരിക്ക മുങ്ങി കിടക്കാൻ പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള തേങ്ങ അരച്ചെടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്, അതായത് ഒരു തേങ്ങയുടെ പകുതി ഭാഗം. വെള്ളരിക്ക പാതി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെച്ചിരുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. വെള്ളരിക്കയും മാങ്ങയും കൂടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഞങ്ങളിവിടെ തേങ്ങാപ്പാൽ മാത്രമല്ല ഉപയോഗിക്കുന്നത്, അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ മുഴുവനായിട്ടാണ് ഉപയോഗിക്കുന്നത്. തേങ്ങയുടെ അരപ്പ് മുഴുവനായിട്ട് ഉപയോഗിക്കാതെ പാൽ മാത്രം ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അധികം വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കത് അടുപ്പത്തു നിന്ന് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് കറി താളിക്കുന്നത് എങ്ങനെയെന്ന് കാണാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടാവുമ്പോൾ അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളിയും കൂടി ചേർത്ത് ഉള്ളി നന്നായിട്ട് വാടി ഒരു ബ്രൗൺ കളർ ആവണ വരെ ഇളക്കി കൊടുക്കാം. ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.